എല്ലാവർക്കും onam ആശംസകൾ.
ചിരിക്ക്.
ചിരിച്ച ചിരിച്ച അങ്ങനെ ആക്ക, അങ്ങനെ ചിരിക്ക്. ആ അത് അത് തന്നെ. എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്നത്തെ ഒരു കുഞ്ഞ് സ്പെഷ്യൽ വീഡിയോ കേട്ടോ, ഒരു onam വീഡിയോയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മളെ കൺമണിയാണ് താരമേ. അപ്പോൾ കൺമണിയുടെ സ്കൂളിൽ നിന്ന് onam celebration. അങ്ങനെ നമ്മളെ കൺമണി ഇന്ന് അവിടെ മഹാബലിയായിട്ട് പോകാൻ റെഡിയായി നിൽക്കുക ഇല്ലേ കൺമണി? അപ്പോൾ കൺമണിക്ക് തന്നെ അങ്ങ് ആകെ കൺഫ്യൂഷൻ, എങ്ങനായി മഹാബലി, എന്തുവാ എന്തോ സംഭവം എന്നൊന്നും വലുതായിട്ട് അറിയത്തില്ല. അപ്പം ഞങ്ങൾ വേണ്ട മേക്കപ്പൊക്കെ ഇടാനായിട്ടെല്ലാം ഇങ്ങനെ റെഡിയാകാൻ പോവുക. ഞങ്ങൾ വേണ്ട കൺമണിയെ ഒരുക്കാനായിട്ട് ഇവിടെ ഓച്ചിറ തന്നെ. അപ്പോൾ അവിടെ ഒരു ഷോപ്പുണ്ട്. അപ്പോൾ അവിടെ വന്ന് ഇപ്പോൾ കൺമണിയെ അപ്പോൾ മേക്കപ്പ് മാനൊക്കെ എത്തിയിട്ടുണ്ട്. ഇനി കൺമണി അങ്ങോട്ട് ചെല്ലേണ്ട ഒരു താമസം കൂടെ ഉള്ളു.
ഒരു മാവേലി ഇരിക്കുന്നുണ്ട് ദുഃഖിച്ച്.
അപ്പം നമ്മുടെ കൺമണി വേണ്ടേ മാവേലി ആവാനുള്ള പുട്ടിയൊക്കെ അങ്ങോട്ട് വേണ്ടേ ഇവിടെ ഇട്ട് അങ്ങോട്ട് തുടങ്ങിയിട്ടുണ്ട്. കക്ഷിക്കാർ നല്ല അടങ്ങി ഒതുങ്ങി തന്നെ ആയിരുന്നു കേട്ടോ. നല്ല അതുകൊണ്ട് ചെയ്യുന്നവർക്കും വലിയ ബുദ്ധിമുട്ടൊന്നും ഇല്ലായിരുന്നു.
എണീച്ചോ, കഴിഞ്ഞു.
കൺമണിയുടെ മുഖത്തെ മേക്കപ്പ് എല്ലാം കഴിഞ്ഞ്, കൺമണിയല്ല ഇപ്പം നേണ്ട മാവേലിയുണ്ടോ, മാവേലിയായിട്ട് വേണ്ട മുഖമെല്ലാം ഇനി വേഷവും പിന്നെ ഓർണമെന്റ്സും കൂടെ സെറ്റ് ചെയ്യണം. അങ്ങനെ വേണ്ടേ നമ്മളെ ഡ്രസ്സുകൾ ഓരോന്നായിട്ട് ഇടാൻ തുടങ്ങി കേട്ടോ. ഒരു ഡ്രസ്സൊന്നും അല്ല, ഒന്നിനെ പിറകെ ഒന്നായിട്ടൊന്നായിട്ട്. അപ്പോൾ കൺമണിയുടെ ഇത് ഫസ്റ്റ് എക്സ്പീരിയൻസ് ആണല്ലോ. കൺമണി എന്നെ ഇടയ്ക്ക് ഇങ്ങനെ ചോദിക്കുന്നുണ്ട്, മാവേലി ഇത്രയും ഉടുപ്പുകളൊക്കെ ഇടുന്നുണ്ടായിരുന്നോ, പണ്ട് ഇത്രയും ഉടുപ്പൊക്കെ ഇട്ടുകൊണ്ടാണോ മാവേലി പോരുന്നത്, സിമ്പിളായിട്ട് എന്തെങ്കിലും വരുന്ന പിള്ളേർക്ക് പെട്ടെന്ന് ഒരുങ്ങാമെന്നുള്ള വെച്ചായിരിക്കും.
ഒന്ന് ടൈറ്റായിട്ട് നിൽക്കാം.
ഞങ്ങൾ പറഞ്ഞ് ഇങ്ങനെയൊക്കെയാണ് കേട്ടോ. ഓരോന്നോരോന്ന് ഇടുമ്പോഴും കൺമണി ഇങ്ങനെ ഭയങ്കര ഇതിലിങ്ങനെ നിൽക്കും, ഇത്രയധികം ഡ്രസ്സുകളാണോ മാവേലി ഇടുന്നതെന്നുള്ള ഒരിതിൽ.
നിവർന്ന് നിവർന്ന് കടലിൽ നോക്ക്. മോള് എത്ര നല്ലോണം നിൽക്കുന്നു അതുകൊണ്ട് ഭംഗിയായിട്ടിരിക്കും കേട്ടാ. ശരി ശരിയാണ്. എഴുതാം.
മൂന്നെണ്ണില്ലേ, മൂന്നെണ്ണം.
അവര് അല്ലല്ലോ കുഞ്ഞുങ്ങളല്ലേ?
അല്ല, ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്.
എന്താ ഉള്ളത്? ആ, ഉണ്ട്.
വേണ്ട, അത് എഴുതി അങ്ങ് വിട്.
ക്ലാസ്സിലെ
ഷർട്ട് താഴ്ത്തി.
അതുണ്ടായിരുന്നെ നല്ലതായിരുന്നു.
ആ, അപ്പം വരും. ആ റാമൻ.
അതിലുണ്ടായിരുന്നെങ്കിലേ.
അല്ലല്ല, അതിനകത്തൊക്കെ ഉണ്ടോയെന്ന് നോക്ക് മനസ്സ്. തിരിഞ്ഞു മോനെ.
ഞാൻ ശശാങ്കൻ, നമ്മുടെ തൃശ്ശൂർ ശശാങ്കൻ നാടൻ ഒരു മഹാബലി ഡ്രസ്സിന്റെ കാര്യം പറഞ്ഞത്.
ആ ആ എന്നത്തേക്കാ? ഇവിടെ ഉണ്ട്, ഞാനെടുക്കാം. ഞാനെടുക്കാം. ഹലോ.
കുഴപ്പമില്ലെന്ന് തോന്നുന്നു.
ആ, ഇല്ലില്ല. ആ, മൂന്നില്ല മോനെ. മൂന്ന് ഇങ്ങനെയൊന്നുമില്ല.
മൂന്ന് നേരെ ഇപ്പുറത്തോട്ട് നിൽക്കുക, അങ്ങോട്ട് നോക്ക്, വല്യച്ഛനെ നോക്ക്.
അച്ഛൻ അല്ല, ആരാ അത്? അച്ഛൻ, വലിയ അച്ഛനാണ്.
ഇവിടെ നോക്കിയേ, മൊബൈലിലോട്ട് നോക്കിയേ.
ആ,
താങ്കൾ പയ്യന് ഫുൾ കിരീടം എടുക്കണോ ഹാഫ് കിരീടം എടുക്കണോ?
ഓക്കെ.
പറയിക്കാം.
ഒന്നുമില്ല. അറിയോ, പൂക്കിരീടം കുഞ്ഞുങ്ങൾക്ക് വെച്ചാൽ അതുങ്ങൾ ഇച്ചിരി കഴിയുമ്പം എന്നാ.
ആ
ആ.
കൺമണി വേണ്ട, കൺമണിയല്ല മാവേലി. ഇങ്ങോട്ട് നോക്കിയേ, ദേ കണ്ടോ, മഹാബലി റെഡി ആയിട്ടുണ്ട് കേട്ടോ, കുട്ടി മഹാബലി. കൺമണി പക്ഷേ ഉണ്ടല്ലോ നല്ല മിടുക്കിയായിട്ട് മേക്കപ്പൊക്കെ ഇടാനായിട്ട് ഒരു കുഴപ്പമില്ലായിരുന്നു. നല്ല അടിപൊളിയായിട്ടെല്ലാം ഇരുന്ന്, അതുകൊണ്ട് പെട്ടെന്ന് മേക്കപ്പ് ചെയ്യാൻ പറ്റി ഇല്ലയോ കൺമണി?